എല്ലാവർക്കും LK quiz വേൾഡിലേക്ക് സ്വാഗതം. നമ്മുടെ രാജ്യത്തിൻ്റെ 79-ാം സ്വാതന്ത്ര്യ ദിനമാണ് 2025-ൽ നമ്മൾ ആഘോഷിക്കുന്നത്. സ്വാതന്ത്ര്യ ദിനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ ആണ് ഇത്. എല്ലാവർക്കും സ്വാതന്ത്ര്യ ദിനാശംസകൾ നേർന്നുകൊണ്ട് നേരെ ചോദ്യത്തിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം: ശിപ്പായി ലഹള എന്ന് ബ്രിട്ടീഷുകാർ വിളിച്ച സമരം ഏത്? ഓപ്ഷൻ എ ഒന്നാം സ്വാതന്ത്ര്യ സമരം, ബി രണ്ടാം സ്വാതന്ത്ര്യ സമരം, സി നിസ്സഹകരണ സമരം. ഉത്തരം ഓപ്ഷൻ എ ഒന്നാം സ്വാതന്ത്ര്യ സമരം. ലോകത്തിലെ ഏറ്റവും ശക്തമായ 10 പ്രതിഷേധങ്ങളിൽ ഒന്നായി ടൈം വാരിക തെരഞ്ഞെടുത്ത പ്രക്ഷോഭം ഏത്? ഓപ്ഷൻ എ ഒന്നാം സ്വാതന്ത്ര്യ സമരം, ഓപ്ഷൻ ബി ഉപ്പ് സത്യാഗ്രഹം, ഓപ്ഷൻ സി ഖിലാഫത്ത് സമരം. ഉത്തരം ഓപ്ഷൻ ബി ഉപ്പ് സത്യാഗ്രഹം. ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രി ആരായിരുന്നു? Subhash Chandrabose, B Balagangadhara Tilak, C Jawaharlal Nehru. ഉത്തരം ഓപ്ഷൻ സി ജവഹർലാൽ നെഹ്റു. സ്വാതന്ത്ര്യദിനത്തിൽ ചെങ്കോട്ടയിൽ ദേശീയ പതാക ഉയർത്തുന്നത് ആരാണ്? ഓപ്ഷൻ എ മുഖ്യമന്ത്രി, ബി പ്രധാനമന്ത്രി, സി ആഭ്യന്തരമന്ത്രി. ഉത്തരം ഓപ്ഷൻ ബി പ്രധാനമന്ത്രി. ദേശീയ പതാകയുടെ മധ്യത്തിലുള്ള ചക്രത്തിന്റെ പേരെന്താണ്? ഓപ്ഷൻ എ അശോകചക്രം, ബി ചക്രവ്യൂഹം, സി വീൽ ഓഫ് അശോക്. ഉത്തരം ഓപ്ഷൻ എ അശോകചക്രം. വൈഷ്ണവ ജനതോ ദേനെ കഹിയേ എന്ന ഗാനം എഴുതിയത് ആര്? Option A Narasimha Mehta, B Chandrapal, C Ramsingh Thakur. ഉത്തരം ഓപ്ഷൻ എ നരസിംഹ മേത്ത. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്ന അമൃത്സർ ഏത് സംസ്ഥാനത്താണ്? Option A Haryana, B Punjab, C Keralam. ഉത്തരം ഓപ്ഷൻ ബി പഞ്ചാബ്. വിപ്ലവ പ്രവർത്തനങ്ങൾ നടത്തുകയും പിന്നീട് സന്യാസിയാവുകയും ചെയ്ത സ്വാതന്ത്ര്യ സമര സേനാനി ആര്? Option A Chandrasekhar Azad, B Aurobindo Ghosh, C Subhash Chandrabose. ഉത്തരം option B Aurobindo Ghosh. Indian National Army സ്ഥാപിച്ചത് ആര്? Option A Chandrasekhar Azad, B Subhash Chandrabose, C Gopalakrishna Gokhale.
ഉത്തരം ഓപ്ഷൻ ബി സുഭാഷ് ചന്ദ്രബോസ്. സുപ്രീം കോടതി ഇന്ത്യയിൽ സ്ഥാപിതമായ വർഷം ഏത്? ഓപ്ഷൻ എ 1935, ബി 1950, സി 1947. ഉത്തരം ഓപ്ഷൻ ബി 1950. ഇന്ത്യയുടെ ആദ്യത്തെ വനിതാ പ്രധാനമന്ത്രി ആരായിരുന്നു? Option A Indira Gandhi, B Sarojini Naidu, C Vijayalakshmi Pandit. ഉത്തരം ഓപ്ഷൻ എ ഇന്ദിരാഗാന്ധി. ഇന്ത്യയുടെ ഭരണഘടനയുടെ നിർമ്മാണം നടത്താൻ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി രൂപീകരിച്ചത് എപ്പോൾ? ഓപ്ഷൻ എ 1945, ബി 1947, സി 1946. ഉത്തരം ഓപ്ഷൻ സി 1946. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ഹിന്ദ് സേന എന്നറിയപ്പെടുന്ന സംഘടനയുടെ നേതാവ് ആരായിരുന്നു? Option A Bhagat Singh, B Chandrasekhar Azad, C Subhash Chandrabose. ഉത്തരം ഓപ്ഷൻ ബി ചന്ദ്രശേഖർ ആസാദ്. 1947-ൽ ഇന്ത്യയുടെ വിഭജനം സംബന്ധിച്ച ഒരു സുപ്രധാന കരാർ എപ്പോൾ ഒപ്പിട്ടു? Option A August 1947, option B July 1947, option C June 1947. ഉത്തരം ഓപ്ഷൻ ബി ജൂലൈ 1947. ബ്രിട്ടീഷ് ഇന്ത്യയിൽ മോൺഫോർട്ട് പരിഷ്കരണങ്ങൾ സ്വീകരിച്ച വർഷം എപ്പോൾ? Option A 1929, option B 1919, option C 1910. ഉത്തരം ഓപ്ഷൻ ബി 1919. ഇന്ത്യയുടെ ആദ്യത്തെ വനിതാ ഗവർണർ ആര്? Option A Annie Besant, option B Sarojini Naidu, C Indira Gandhi. ഉത്തരം ഓപ്ഷൻ ബി സരോജിനി നായിഡു. ഇന്ത്യയിൽ സ്വാതന്ത്ര്യത്തിനു വേണ്ടിയുള്ള ആദ്യ സമരം നടന്നത് എപ്പോൾ? ഓപ്ഷൻ എ 1947, ബി 1857, സി 1930. ഉത്തരം ഓപ്ഷൻ ബി 1857. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത ആസാദ് ഹിന്ദ് ഫൗജ് എന്ന സേനയെ നയിച്ച വ്യക്തി ആരായിരുന്നു? Option A Subhash Chandrabose, option B Chandrasekhar Azad, C Bhagat Singh. ഉത്തരം ഓപ്ഷൻ ബി ചന്ദ്രശേഖർ ആസാദ്.
Indian പതാകയുടെ രൂപകൽപ്പന ഏത് തീയതിയിലാണ് അംഗീകരിച്ചത്? Option A 1947 July 20, B 1947 July 22, C 1930 July 10. ഉത്തരം ഓപ്ഷൻ ബി 1947 ജൂലൈ 22. ഈസ്റ്റ് ഇന്ത്യ company എവിടെ നിന്നാണ് വ്യാപാരം തുടങ്ങിയത്? Option A Haryana, B Surat, C Keralam. ഉത്തരം ഓപ്ഷൻ ബി സൂറത്ത്. അശോക ചക്രത്തിൽ എത്ര അഴിക്കാലുകളുണ്ട്? ഓപ്ഷൻ എ 22 അഴിക്കാലുകൾ, ബി 24 അഴിക്കാലുകൾ, സി 26 അഴിക്കാലുകൾ. ഉത്തരം ഓപ്ഷൻ ബി 24 അഴിക്കാലുകൾ. ദേശരത്ന എന്നറിയപ്പെടുന്ന ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ്? Option A Subhash Chandrabose, B Rajendra Prasad, C Bhagat Singh. ഉത്തരം ഓപ്ഷൻ ബി രാജേന്ദ്ര പ്രസാദ്. ഇന്ത്യയെ കൂടാതെ ഇനി പറയുന്നവയിൽ ഏത് രാജ്യമാണ് ഓഗസ്റ്റ് 15-ന് സ്വാതന്ത്ര്യം ആഘോഷിച്ചത്? Option A Germany, B Republic of Congo, C Canada. ഉത്തരം option B Republic of Congo. Bhagat സിംഗിനെ തൂക്കിലേറ്റത് എവിടെയായിരുന്നു? Option A Delhi Central Jail, B Lahore Central Jail, C Meerut Central Jail. ഉത്തരം option B Lahore Central Jail. Indian വിപ്ലവങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്ന വ്യക്തി ചുവടെ പറയുന്നവരിൽ ആരാണ്? Option A Annie Besant, B Madam Cama, C Indira Gandhi. ഉത്തരം ഓപ്ഷൻ ബി മാഡം കാമ. ഗർദാർ പാർട്ടിയുടെ സ്ഥാപക നേതാവ് ആര്? Option A Annie Besant, B Hardayal, C Indira Gandhi. ഉത്തരം ഓപ്ഷൻ ബി ഹർദയാൽ. ഇന്ത്യൻ സാമൂഹ്യ വിപ്ലവത്തിന്റെ പിതാവ് എന്ന പേരിൽ അറിയപ്പെടുന്നത് ആരാണ്? Option A Rajaram Mohan Roy, B Swami Vivekanandan, C Rajendra Prasad. ഉത്തരം ഓപ്ഷൻ എ രാജാറാം മോഹൻ റോയ്. 1920-22 കാലഘട്ടത്തിൽ യുപിയിലും ബീഹാറിലും കിസാൻ സഭ പ്രസ്ഥാനങ്ങൾ നടന്നത് ആരുടെ നേതൃത്വത്തിലാണ്? Option A Baba Ramachandra, B Mahatma Gandhi, C Rajendra Prasad. ഉത്തരം ഓപ്ഷൻ എ ബാബ രാമചന്ദ്ര.
ഇന്ത്യൻ ദേശീയ പതാകയിലെ നിറങ്ങളുടെ ക്രമം എങ്ങനെയാണ്? ഓപ്ഷൻ എ വെള്ള പച്ച ഓറഞ്ച്, ബി ഓറഞ്ച് വെള്ള പച്ച, സി പച്ച വെള്ള ഓറഞ്ച്. ഉത്തരം ഓപ്ഷൻ ബി ഓറഞ്ച് വെള്ള പച്ച. എല്ലാവർക്കും ദേശീയ പതാക ഉപയോഗിക്കാൻ കഴിയുന്ന ദിവസം ഏത്? ഓപ്ഷൻ എ ജനുവരി 26, ബി ആഗസ്റ്റ് 15, C August 26. ഉത്തരം ഓപ്ഷൻ ബി ആഗസ്റ്റ് 15. ഇന്ത്യയുടെ ദേശീയ ഗാനമായ ജനഗണമന ആദ്യമായി ആലപിക്കപ്പെട്ടത് എവിടെയാണ്? Option A Lahore, B Calcutta, C Meerut. ഉത്തരം ഓപ്ഷൻ ബി കൽക്കത്ത. ഇന്ത്യൻ ദേശീയ ഗാനം ആദ്യമായി ആലപിച്ച ദിവസം ഏത്? Option A 1947 August 15, B 1911 December 27, C 1947 January 16. ഉത്തരം ഓപ്ഷൻ ബി 1911 ഡിസംബർ 27. വന്ദേ മാതരം എന്ന ഗാനം എടുത്തിട്ടുള്ളത് ഏത് കൃതിയിൽ നിന്നാണ്? Option A the Seva Sadan, B Anandamath, C Gitanjali. ഉത്തരം ഓപ്ഷൻ ബി ആനന്ദമഠം. ഇന്ത്യയുടെ ദേശീയ മുദ്രയുടെ അടിസ്ഥാനമായ അശോകസ്തംഭം സ്ഥിതി ചെയ്യുന്ന സ്ഥലം എവിടെയാണ്? Option A Sarnath, B Kashi, C Calcutta. ഉത്തരം ഓപ്ഷൻ എ സാരനാഥ്. ഇന്ത്യയുടെ ദേശീയ ജലജീവിയായി പ്രഖ്യാപിക്കപ്പെട്ടത് ഏതാണ്? Option A Ganga dolphin, B ആമ, സി മുതല. ഉത്തരം ഓപ്ഷൻ എ ഗംഗ ഡോൾഫിൻ. എൻ്റെ മുതുകിലെറിയുന്ന ഓരോ അടിയും ബ്രിട്ടീഷ് സാമ്രാജ്യത്തിൻ്റെ ശവപ്പെട്ടിയിലെ ആണിയായിരിക്കും എന്ന് പ്രഖ്യാപിച്ചത് ആരാണ്? Option A Lala Lajpat Rai, B Mahatma Gandhi, C Rajendra Prasad. ഉത്തരം ഓപ്ഷൻ എ ലാലാ ലജ്പത് റായ്. ഇന്ത്യൻ ദേശീയ ഗീതമായ വന്ദേ മാതരം രചിച്ചിരിക്കുന്ന ഭാഷ ഏത്? Option A Sanskrit, B Kannada, C Hindi. ഉത്തരം ഓപ്ഷൻ എ സംസ്കൃതം. പ്രയത്നശീലർ ഒരിക്കലും അശക്തനാവുകയില്ല ആരുടെ വാക്കുകളാണിത്? Option A Mahatma Gandhi, B Lala Lajpat Rai, C Swami Vivekanandan. ഉത്തരം ഓപ്ഷൻ എ മഹാത്മാഗാന്ധി.
ഇന്നത്തെ വാക്ക് വിദ്യാധനം സർവധനാൽ പ്രധാനം. ഭർതൃഹരിയുടെ വാക്കുകൾ. Thank you for watching. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇതുപോലെയുള്ള വീഡിയോകൾ കാണാൻ ചാനൽ ഫോളോ ചെയ്യൂ. Thank you.